നമ്മുടെ കുടുംബം സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുവാനായിട്ട്, അതുപോലെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട്, നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായിട്ട് ഒക്കെ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വെക്കുമ്പോൾ ഏത് ദിക്കിലാണ് വെക്കേണ്ടത് എന്നും, അതേപോലെ തന്നെ ഈ ഭഗവാന്റെ ഫോട്ടോ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഭഗവാന്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് എന്തെല്ലാമാണ് എന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് നമ്മൾ പല സാധനങ്ങളും മേടിച്ച് വയ്ക്കാറുണ്ട്. നമ്മുടെ ഹാളിലാണെങ്കിലും അതേപോലെ സിറ്റ് ഔട്ടിലാണെങ്കിലും കിച്ചണിലാണെങ്കിലൊക്കെ നമ്മൾ പല ഫോട്ടോകളും അതേപോലെ തന്നെ ചെടികളുമൊക്കെ പോസിറ്റീവ് എനർജി നിലനിർത്താനായിട്ട് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെക്കുമ്പോഴും നമ്മളൊരു സ്ഥാനം നിർണ്ണയിച്ച് വേണം വെക്കാനായിട്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ആ ഒരു പരിപൂർണമായിട്ടുള്ള പോസിറ്റീവ് എനർജി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ഓരോ സാധനങ്ങൾക്കും അതിൻ്റേതായ ദിക്ക് നോക്കി അത് വെക്കേണ്ട അതേ യഥാസ്ഥാനത്ത് വെക്കുകയാണെങ്കിലാണ് പരിപൂർണമായിട്ടുള്ളൊരു ചൈതന്യം നമ്മളിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാന്റെയൊക്കെ ഫോട്ടോ വെക്കുമ്പോൾ നമ്മളത് ആ ഒരു ദിക്കൊക്കെ നോക്കി ആ ഒരു കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഊർജം എന്ന് പറയുന്നത് നമ്മളിലേക്ക് അതിപെട്ടെന്ന് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വെക്കുന്നത് മുഖാന്തരം ഇല്ലാതെയാകും. നാനാ വഴിയിലൂടെയും നമ്മുടെ കയ്യിൽ പണം വന്ന് നിറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഒരു കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വെക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂല ഏത് ഭാഗമാണെന്ന് നോക്കി ആ ഭാഗത്ത് ഒന്നില്ലെങ്കിൽ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഭഗവാന്റെ ദർശനം വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭഗവാന്റെ ദർശനം വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഫോട്ടോ അവിടെ വെക്കാനായിട്ട്. അതിപ്പോൾ ചെറിയ ഫോട്ടോ ആയിക്കോട്ടെ, വലിയ ഫോട്ടോ ആയിക്കോട്ടെ, അതല്ല ഭഗവാന്റെ ചെറിയ രൂപങ്ങളോ ചെറിയ വിഗ്രഹമോ അങ്ങനെ എന്തും ആയിക്കോട്ടെ, എന്തും നമ്മൾക്ക് ഈ ഒരു ദിക്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഏത് രൂപത്തിലാണോ, ഉണ്ണിക്കണ്ണനായിട്ടാണോ അതല്ലെങ്കിൽ വെണ്ണക്കണ്ണനായിട്ടാണോ ബാലഗോപാലനായിട്ടാണോ, അങ്ങനെ ഏത് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനായിട്ടാണോ, ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ മനസ്സിലെ ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാന്റെ ചിത്രം ഏതാണോ ആ ചിത്രം നമ്മൾ ആ ഒരു വടക്ക് കിഴക്ക് മൂലയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ചിത്രം അല്ലെങ്കിൽ ഈ ഒരു രൂപം നമ്മൾ ഭഗവാന്റെ അവിടെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഷോക്കേസ് നമ്മുടെ തെക്ക് ഭാഗത്തേക്ക് ദർശനമായിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെ ഒരു ഷോക്കേസിലൊക്കെ വെക്കണമെങ്കിൽ അതുപോലെ തന്നെ തെക്ക് ഭാഗത്തേക്കാണ് ദർശനം ആ ഷോക്കേസിനുള്ളത് എങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഭഗവാന്റെ മുഖം ആ ഒരു വടക്ക് നിന്ന് തെക്ക് ഭാഗത്തേക്ക് നോക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അങ്ങനെ വടക്ക് ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്തേക്ക് നോക്കുന്ന രീതിയിൽ ഭഗവാൻ നിൽക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന ആ വരവ് തടസ്സപ്പെടും. അപ്പോൾ സാമ്പത്തികം വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തെക്ക് ഭാഗത്തേക്ക് ഭഗവാന്റെ ഫോട്ടോ ഒരു കാരണവശാലും വെക്കാൻ പാടുള്ളതല്ല. അവിടെ നമുക്ക് സമ്പത്തിന്റെ വഴി അടയുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ ഇത് നമ്മളിത് ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഫോട്ടോ നമ്മൾ വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭഗവാന്റെ ഫോട്ടോ വെക്കുന്ന ആ ഒരു സ്ഥലത്ത് സൂര്യപ്രകാശമൊക്കെ കടന്നു ചെല്ലുന്ന അല്ലെങ്കിൽ വായു ഒക്കെ നമ്മൾ രാവിലെ ജനലൊക്കെ തുറന്നു വിടാൻ പറ്റുന്ന ആ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് അതിശ്രേഷ്ഠമായിട്ട് തന്നെ പറയപ്പെടുന്നു. നമുക്കറിയാം രാവിലെ സൂര്യഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സൂര്യപ്രകാശത്തിന്റെ എനർജി എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ആ ഒരു എനർജിയും കൂടെ ഈ ഒരു ഭഗവാനിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ കുടുംബത്തെ ഒരു പ്രത്യേക ചൈതന്യം രാവിലെയൊക്കെ വന്ന് നിറയും. അത് നമ്മൾ കുട്ടികളിലേക്കും നമ്മുടെ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളിലും വന്ന് നിറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി അവിടെ ഉണ്ടാവാനായിട്ട് നമ്മളൊരു വായു സഞ്ചാരമുള്ള റൂമിലൊക്കെ ഈ ഒരു ഭഗവാന്റെ ഫോട്ടോയൊക്കെ വെക്കുകയാണെങ്കിൽ അത് അതിശ്രേഷ്ഠമായിട്ട് തന്നെ കരുതപ്പെടുന്നു. അതേപോലെ തന്നെയാണ് ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഭഗവാന്റെ അടുത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഭയങ്കര ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതായത് നമുക്കറിയാലോ ഭഗവാന്റെ കൂട്ടത്തിൽ എപ്പോഴുമുള്ള കാര്യമാണ് മയിൽപ്പീലി. മയിൽപ്പീലി ഇല്ലാതെ നമ്മൾ കണ്ണനെ കാണാറില്ല അല്ലേ? എല്ലാ സമയങ്ങളിലും ഭഗവാന്റെ ആ ഒരു മുടിച്ചുരുളിൽ മയിൽപ്പീലി ഉണ്ടാവും. അപ്പോൾ ആ മയിൽപ്പീലി നമ്മുടെ ഈ ഒരു ഭഗവാന്റെ അടുത്ത് നമ്മൾ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര എണ്ണം മയിൽപ്പീലി വേണമെങ്കിലും നമുക്ക് വെക്കാം. അത് ഇത്ര എണ്ണം വെക്കണം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഇന്ന വലിപ്പത്തിൽ വെക്കണം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഭഗവാന്റെ ആ ഒരു മയിൽപ്പീലി അതിൽ പൊടിയൊന്നും പിടിക്കാതെ ഏറ്റവും വൃത്തിയായിട്ട് ഇന്ന് നമ്മളത് ഒന്ന് കുടഞ്ഞ് പെറുക്കി അത് ഭഗവാനെ നമ്മൾ എത്ര നല്ല രീതിക്കാണ് ഭഗവാനെ ആ വൃത്തിയാക്കി നമ്മൾ സൂക്ഷിക്കുന്നത്, അതുപോലെ തന്നെ ആ ഭഗവാന്റെ അടുത്ത് വെക്കുന്ന ആ ഒരു മയിൽപ്പീലി നമ്മൾ സൂക്ഷിക്കുക. അതിൽ അഴുക്കൊന്നും വീഴാതെ, അതുപോലെ തന്നെ വലകളൊന്നും കെട്ടാതെ, പൊടികളൊന്നും പറ്റാതെയൊക്കെ നമ്മളൊന്ന് വൃത്തിയായി സൂക്ഷിച്ചിരുന്നാൽ മാത്രം മതിയാകും. ആ ഒരു മയിൽപ്പീലി നമ്മുടെ ആ ഒരു ഭഗവാന്റെ അടുത്ത് വെക്കുന്നത് ശ്രേഷ്ഠത തന്നെയാണ്. അതേപോലെ തന്നെയാണ് താമരപ്പൂവ്. അപ്പം നമുക്കറിയാം ചില വീടുകളിലൊക്കെ ഈ ലിവിങ് റൂമിലൊക്കെ ഈ പൂക്കളിങ്ങനെ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അതെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പുറന്തള്ളി പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ഒരു ലിവിങ് റൂമിൽ വെള്ളം നിറച്ച് അതിനകത്ത് ഏലക്കായൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ പൂവൊക്കെ ഇട്ടിങ്ങനെ വെക്കും. അപ്പോൾ ആ ഒരു കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് ചില ആളുകൾ അത് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു താമരപ്പൂവ് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ അതിനെ വളർത്താൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ പൂവ് നമ്മുടെ കുടുംബത്തിൽ വെക്കുന്നത്, അതിൻ്റെ ആ ഒരു മണം കിട്ടുന്നത് സാമ്പത്തികമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് ഉയർച്ച ഉണ്ടാവാനായിട്ട് വളരെ ശ്രേഷ്ഠതയുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് നാച്ചുറലായിട്ടുള്ള താമരപ്പൂവില്ല എങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ താമരപ്പൂവിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു പടം അത് വാങ്ങിക്കാനായിട്ട് ഒക്കെ കിട്ടും. ഈ ഭഗവാന്റെ ഫോട്ടോ വെക്കുന്ന കടകളിലൊക്കെ അങ്ങനെയുള്ള ആ ചിത്രം കാണും. അത് നമ്മൾ വെച്ചിരുന്നാലും അവിടെ ആ ഒരു മണമൊന്നും കിട്ടത്തില്ല എങ്കിൽ പോലും ആ ഒരു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു താമരപ്പൂവ് അവിടെ ഉള്ളത് എന്ന് പറയുന്നത് ഒരു ശ്രേഷ്ഠതയാണ്. അപ്പോൾ നമുക്കത് വാങ്ങിച്ച് വെക്കാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ബിംബം താമരപ്പൂവിനെ വാങ്ങിച്ച് ഭഗവാന്റെ അടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പശുവിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ നമ്മുടെ കുടുംബത്തിൽ വെക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു പശു കിടാവും അതുപോലെ പശുക്കുട്ടി പാല് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന അങ്ങനത്തെ ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഭഗവാന അങ്ങനെയുള്ള ഭഗവാന അങ്ങനെ പശുവിൻ്റെ അടുത്ത് നിന്ന് ഓടക്കുഴൽ വായിക്കുന്ന ഫോട്ടോയൊക്കെ നമ്മൾ ചിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഒരു പശുവിനെയും അതുപോലെ പശുക്കുട്ടിയും കൂടെ ഒരുമിച്ചുള്ളതോ എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ളത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതും ഈ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ അതിശ്രേഷ്ഠമായിട്ട് തന്നെ കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ കൂട്ടത്തിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് ഓടക്കുഴൽ. അപ്പോൾ ഓടക്കുഴലെന്ന് പറയുന്നത് ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഓടക്കുഴലിനകത്ത് ഹോളുള്ളത് കൊണ്ട് ഓടക്കുഴലുള്ള കൃഷ്ണനെ വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സമ്പത്ത് നിൽക്കില്ല എന്ന്. അത് വെറുതെ പറയുന്നതാണ്. ഓടക്കുഴലുള്ള ഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒന്നാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഓടക്കുഴൽ. അപ്പോൾ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സാധനം, ഭഗവാന്റെ ഏറ്റവും, അതായത് ഭഗവാന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കാര്യം, അത് സാമ്പത്തികം കൊണ്ടുവരില്ല എന്ന് പറയുന്നത് ബുദ്ധിമോശമാണ്. അപ്പോൾ അങ്ങനെ ഓടക്കുഴലൊക്കെ ആണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവയ്ക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കിട്ടുന്ന ഇപ്പോൾ മയിൽപ്പീലിയൊക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ഭഗവാന്റെ അടുത്ത് കൊണ്ട് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് സാമ്പത്തികം വരാനായിട്ട് വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ ജോലിയിൽ നമ്മൾ തുടരുക. അപ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള ചിലവുകൾ ആ വീട്ടിൽ കുറയും. അതേപോലെ നമ്മുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കുന്ന പൈസയൊന്നും കൊടുക്കേണ്ടി വരില്ല. നമുക്ക് രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതെ ഭഗവാൻ നമ്മളെ ഈ കാത്തുരക്ഷിച്ചോളും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് കുടുംബത്തിൽ ശ്രദ്ധിച്ചാൽ മതിയാകും. നമ്മൾ ഭഗവാന്റെ സ്ഥാനവും ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ കുടുംബത്തൊന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർവ്വ ഐശ്വര്യം തന്നെയാണ് നമ്മുടെ കുടുംബത്ത് ഫലമുണ്ടാവുന്നത്. അപ്പോൾ എല്ലാ ആളുകളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.